അപ്പൊ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ പരിപാടി അറിയോ? ഒരു പരിപാടിയില്ല. ഇന്ന് ഒന്നും ഞാൻ പുറത്തു പോയി വന്നിട്ട് ഒന്നും ഉണ്ടാക്കി തരില്ല എന്നുള്ള ആ, എന്താ പറയാ വാശിയിലാണ് ശന. അതുകൊണ്ട് തന്നെ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. എന്താ ഉണ്ടാക്കാൻ തീരുമാനിച്ചു വെച്ചാലേ, വാഴപ്പഴം. അത് നേന്ത്രക്കൊലല്ലേ, അത് നേന്ത്രപ്പഴം. ആ നേന്ത്രപ്പഴം ശർക്കരയിലിട്ടത് എത്ര വിസിലടിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. രണ്ട് വിസിലടിച്ചപ്പോ ശനക്ക് പേടിയായി, ഇത് പൊട്ടിത്തെറിക്കുമെന്ന്. അപ്പൊ പറഞ്ഞു രണ്ടില് നിർത്തണം. അങ്ങനെ രണ്ടെണ്ണത്തിൽ നിർത്തിയിട്ട് നമ്മള് ശർക്കരയിൽ മുക്കി പുഴുങ്ങിയിട്ടുള്ള പഴമാണ് ഇതില്. തുറന്നു നോക്കിയാലോ? തുറക്കാൻ പറ്റുമോ? തുറന്നു നോക്കട്ടെ. അപ്പോൾ ഇത് നമ്മൾ തുറന്നു നോക്കും. അത് തുറക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം ആവി കളയണം, അല്ലെങ്കിൽ കൈമക്ക് എടുക്കും ആവി, അല്ലെങ്കിൽ പണിയാവും. ഇത് ആ ഇത് എന്തിനാ? ഇത് തേങ്ങ മുട്ടാൻ വേണ്ടിയിട്ട് എടുക്കണ കത്തിയാട്ടോ. നല്ല കത്തിയല്ല, നല്ല കത്തി ഞാൻ എടുക്കട്ടെ വേറെ വേണ്ട. ഓക്കെ, ഇതാണ് കത്തി. ആ ഇങ്ങനെ ഏറെ നമ്മൾ നന്നായിട്ട് കളയട്ടെ. ഇതിനുള്ളിലാണ് നമ്മളെ പഴം ഉള്ളത്. എന്തായിന്നാവോ, ഞാൻ ആദ്യമായിട്ട് വെക്കാണ്. പഴം പുഴുങ്ങലുണ്ട്, പക്ഷെ കുക്കറിൽ ആദ്യമായിട്ട് വെക്കാം. നോക്കിക്കോട്ടെ, വെയിറ്റ് ചെയ്യ്. ഇതല്ല, ഇതിന്റെ അപ്പുറവും ചാടിക്കടന്നവനാണീ മാലിക്ക്. എങ്ങനെയുണ്ട്, എങ്ങനെ ഇരിക്കണേ?
ഇത് മാലിക്കുന്നല്ലേ, ഏതൊരാളും കുക്കറിൽ രണ്ട് വിസിലടിച്ച പഴം വേവും.
അല്ലേ?
ആ.
ആയിക്കോട്ടെ, അപ്പൊ കുഴപ്പമില്ല. ശർക്കരയിൽ പുഴുങ്ങിയത് എങ്ങനെ കാണാണ്ടോ? ഏയ് മജാപ്പാ മജാപ്പാ. ഏ ഇതൊന്നുകൂടി ഒന്ന് ഇതാക്കണോ? വേണോ ശംസോ? പുഴുങ്ങണ്ടല്ലോ, വേണ്ടല്ലോ, അറിയില്ല എന്നൊക്കെ. ഒന്നും കൂടി ഒന്ന് ഇതാക്കല്ലേ. അപ്പൊ കത്തിച്ചൊന്ന് വറ്റിക്കാനാ പറഞ്ഞത്. എന്നാ കത്തിച്ച് വറ്റിക്കട്ടെ. കത്തിച്ച് വറ്റിച്ചാല് കുറച്ചും കൂടി ഒരു ഒരു മജ കിട്ടും.
ഉള്ള ഗ്യാസ് കളയുള്ളൂ.
ആ ഇത് കത്തിച്ച് വറ്റിക്കട്ടെ കേട്ടോ. ഇവിടെ കുറേ പ പഴക്കുലകളുണ്ട്. ഇതാണ് മൈസൂർ പഴം. അതായത് വയറ് നല്ലപോലെ ഇളകിയില്ല എന്നുണ്ടെങ്കിൽ ഇത് കഴിച്ചാൽ മതി. പിന്നെ ഇത് നേന്ത്രപ്പഴം. ആ നേന്ത്രപ്പഴം അല്ലാതെ ഇവിടെ ഒരു പഴം കൂടി ഉണ്ടായിരുന്നു. അവിടെ കഴിഞ്ഞോ?
ഒരു റോബസ്റ്റ് അല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ തിന്നു.
ആ അതൊന്നും ആ റോബസ്റ്റോള് തിന്നിക്കണേ. അപ്പൊ മൈസൂർ പഴമുണ്ട്, നേന്ത്രപ്പഴമുണ്ട്, പിന്നെ ഒരു അടക്കാപ്പഴം, അടക്കാപ്പഴം. പിന്നെ ഉള്ളത് എന്താ അറിയോ? ഉരുളക്കിഴങ്ങ്. ആ ഉരുളക്കിഴങ്ങല്ല, ചക്കരക്കിഴങ്ങ്. ഇതെന്തിനാ വെച്ചാല് വൈറ്റമിൻസ് ഒരുപാട് അടങ്ങി അടങ്ങിയിട്ടുള്ളൊരു സാധനമാണ്. ഞങ്ങൾ ഇടയ്ക്ക് വൈകുന്നേരങ്ങളിൽ എന്ത് ചെയ്യും, കഴിക്കാൻ വേണ്ടി വാങ്ങിയതാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാലേ, അത് വല്ലാതെ തിന്നാൽ ഗ്യാസ് കയറും. അപ്പൊ നമ്മൾ വല്ലാതെ എടുക്കലില്ല അല്ലേ? ഇത് വറ്റിച്ചിട്ട് കഴിക്കുമ്പോൾ കിട്ടുന്ന രസമുണ്ടല്ലോ, വേറെ ഒന്നിനും കിട്ടൂല. ഞാൻ ഫ്രിഡ്ജിൽ നോക്കട്ടെ. ഫ്രിഡ്ജിലേ ആ തേങ്ങ, ആ നമ്മളെ ശർക്കര ഉണ്ടാക്കിയില്ലേ, ശർക്കരയിൽ ഇതാ ശർക്കര നമ്മൾ ഇതിട്ടില്ലേ പഴം. ഇനി അതിക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ടാണ് തിന്നാണ്ടല്ലോ. ഊഫ്, വേറെ ഒന്നിനും ഹെൽത്തിയാണ്. പക്ഷെ അതിൽ അൺഹെൽത്തി ആയിട്ട് വന്നത് എന്താ അറിയോ? ശർക്കര. ശർക്കര മധുരത്തിനിട്ടാണ്. എന്നാലും ദിവൻ ഈ പഞ്ചസാരല്ലേ, ഇവനെ ഞാൻ കഴിക്കൂല. ഇവൻ എന്താ വെച്ചാല് ഭയങ്കര മാരക വിഷയമാണ്. അപ്പൊ ഇവനെ ഞാൻ കഴിക്കാറില്ല. ശർക്കര എപ്പോഴേലൊക്കെ കഴിക്കും.
പക്ഷെ ഇന്നലെ പായസം കുടിച്ചു.
പായസം കുടിച്ചു എപ്പോഴേലൊക്കെ അല്ലേ. പിന്നെ ശർക്കരയും വിഷം തന്നെയാണ്, പക്ഷെ അത് എപ്പോഴേലൊക്കെ നമ്മൾ കഴിക്കും. പോട്ടെ, അപ്പൊ അതൊന്ന് വറ്റി വരണ്ട, നമുക്ക് എന്ത് ചെയ്യാം, എടുക്കാം. ഉം അതുവരേക്കും ആ ഇവിടെ പോയി പണിയുണ്ട്. ഇത് നമ്മൾ വെട്ടിയിട്ട വായക്കന്റെ വേസ്റ്റ് അത് ഇതിൽ കൊട്ടുക, എന്നിട്ട് ഇതവിടെ വെക്കുക. പിന്നെ ഇത് ഇതിന്റെ ഈ സ്ഥാനത്ത് പ്ലേസ് ചെയ്യുക, ഇത് ഇവിടെയും വെക്കുക. കുലും ഗ്ലാസ് വെച്ചിട്ടെങ്കിൽ പിന്നെ ചേന ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കും.
വെച്ചിട്ടില്ലെങ്കിൽ
അപ്പൊ അതുകൊണ്ട് അതവിടെ വെച്ചാൽ അതാണ് കഴിഞ്ഞല്ലോ. ഇനി ഇതൊന്ന് വറ്റിയ സാധനം ഉഷാറാവും. പക്ഷേ ഇത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കരുത് കേട്ടോ, ശംസുവിനോടാണ്. ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചാൽ ഉണ്ടാക്കി തരാൻ എനിക്ക് ടൈം കിട്ടൂല.
എത്ര ശർക്കര
ഇതായി എന്നാണ് നമ്മളെ ഷെഫ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത് പഠിക്കാൻ പോവാണ്. ഇനി ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് കഴിക്കാം. ഏയ് മോനെ, കുണ്ടുള്ള പാത്രം ഉണ്ടോ?
അല്ല, അതുകൊണ്ട് പോന്നോ?
എന്നിട്ട് പോരാ.
അതിനെ തിരികെ എടുത്തോ.
ആ ഓക്കെ, എന്നാ പറയാ നമുക്ക് ഈ കുണ്ടുള്ള പാത്രം, ആ ഫോൺ സോറി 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 പട്ടത്തിരിക്കൻ്റെ മുകളിൽ നമ്മൾ വെച്ചു. തേങ്ങയുണ്ട്, കടലയുണ്ട്, ഇതൊക്കെ ഫോണൊക്കെ കൊണ്ട് വെക്കാം. ഏയ് മജാപ്പ. ചെറിയ പാത്രം പോരെ?
ഇത് പഴം തിന്നാനോ?
ആ അതാ കേട്ടോ, പഴം ശർക്കരയിലിട്ട്. ഞാൻ എന്ത് ചെയ്യണമെന്നറിയോ? ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇതിന്റെ മുകളിൽ കൂടെ
കുറച്ച് കുറച്ച് നല്ല ചൂടുണ്ടാവും.
ഇല്ല, ആദ്യമത്തെ തൊലി കളയാ. തൊലി കൊണ്ട് കളഞ്ഞിട്ട് നമ്മൾ ചിരകി വെച്ച ചിരവി വെച്ച ഈ തേങ്ങ ചീളുകൾ ഇതാ ഇങ്ങനെ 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 ഇടുക, ഇങ്ങനെ വാരി വെതറുക. ഇതാ
ഷുവർ.
ഓഫ് എന്റെ പൊന്നെ, ഇതൊന്നും ഒരാൾ പറഞ്ഞാൽ മനസ്സിലാവില്ല സത്യം പറഞ്ഞാൽ. വൈകുന്നേരങ്ങൾ ഇത് വീട്ടിൽ ഉണ്ടാക്കി വെക്കണം കേട്ടോ. അത് ഉണ്ടാക്കാൻ ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട. എന്നാ എന്ത് ചെയ്യും, വീട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ചെയ്യും. പുറത്ത് പോയിട്ട് കഴിക്കേണ്ട ആവശ്യമില്ല.
ആരെ പുറത്തുപോയിട്ട് പഴം പുഴുങ്ങിയത് വെക്കുക?
അങ്ങനല്ലടോ, എന്തേലൊക്കെ സമൂസ ഇതൊക്കെ തിന്നൂല, അതിന് പകരം പറ്റിയൊരു ഐറ്റം.
പറയാൻ.
ഓക്കെ, ബിസ്മില്ലാ. അത് രക്ഷയില്ല. അപ്പൊ നിങ്ങൾ വീട്ടിലുണ്ടാക്കി വെക്കണം. എന്തായാലും ഷംസുവിന് കഴിക്കാനായിട്ട് മുട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ കിടിലം വീഡിയോ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അടുത്ത ദിവസം വരും. അതുവരേക്കും ബൈ.